നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ ചെന്നൈയിൻ എഫ്സിക്കെതിരെ വിജയിച്ച് കയറിയപ്പോൾ അത് ടീം വർക്കിൻ്റെ വിജയമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. കോച്ച് പുരു അത് തന്നെയാണ് പറയുന്നത്. അതിലാണ് താൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. I am happy because as a team they performed well, that's the only thing I am satisfied with എന്നാണ് അദ്ദേഹം പറയുന്നത്. ടീം എന്ന നിലയിൽ എൻ്റെ കുട്ടികൾ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തി, അതിലാണ് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കുന്നത് എന്ന് പുരു പറയുന്നു. പുരുവിൻ്റെ ഇന്നലത്തെ കളിക്ക് ശേഷമുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുകയാണ്, എല്ലാ ക്രെഡിറ്റും താരങ്ങൾക്കാണ്, അവർ എക്സലൻറ്റ് ജോബാണ് ചെയ്തിരിക്കുന്നത്. എന്താണോ ഞങ്ങൾ പ്ലാൻ ചെയ്തത് അത് മികച്ച രൂപത്തിൽ ഗ്രേറ്റ് വേയിൽ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തു. And hats off their performance. ഞങ്ങൾ ത്രൂ ഔട്ട് the season അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അടുത്ത മത്സരത്തിന് വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. സോ ഹോപ്പ്ഫുള്ളി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ താരങ്ങളിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. I am proud of the boys performance. അവരുടെ പ്രകടനത്തിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. അവർ എക്സലൻറ്റ് ജോബാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ക്രെഡിറ്റും എൻ്റെ താരങ്ങൾക്ക് കൊടുക്കുകയാണ്. ഞാൻ വളരെയധികം ഹാപ്പിയാണ് അവരൊരു ടീം എന്ന നിലയിൽ മികച്ച പെർഫോമൻസ് നടത്തിയതിൽ. That's the only thing I am satisfied with എന്ന് തന്നെ പുരു വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുകയാണ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നത്. പ്ലെയേഴ്സ് അവരുടെ ജോബ് റിയലൈസ് ചെയ്ത് അതനുസരിച്ച് മുന്നോട്ട് ഉയർന്നു വരണം. And they have to feel from inside to play for the badge എന്നുകൂടി അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും വളരെ വളരെ സന്തോഷവാനായിട്ടാണ് നമ്മൾ പുരുവിനെ കാണുന്നത്. ടീമിൻ്റെ റിസൾട്ടും ആ രൂപത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.